ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1071-ാം ദിവസമായ ഇന്ന് 2024 ഏപ്രിൽ മാസം 20-ാം തീയതി ശനിയാഴ്ച, 1199-ാം ആണ്ട് മേടമാസം 7-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ പരോപകാരമായ ഗൃഹസ്ഥാശ്രമധർമ്മത്തെയാണ് യഥാർത്ഥ ധർമ്മമെന്ന് പറയുന്നത്. അത് ശ്രേഷ്ഠവും സുന്ദരവുമാകുന്നു. അന്യർക്ക് ഉപദ്രവമുണ്ടാക്കുന്നതാണ് അധർമ്മമെന്ന് പറയുന്നത്. പരോപകാരമായ ഗൃഹസ്ഥാശ്രമധർമ്മത്തെയാണ് യഥാർത്ഥ ധർമ്മമെന്ന് പറയുന്നത്. അത് ശ്രേഷ്ഠവും സുന്ദരവുമാകുന്നു. അന്യർക്ക് ഉപദ്രവമുണ്ടാക്കുന്നത് അധർമ്മമെന്ന് പറയുന്നു. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ സ്ത്രീകൾക്കും വിദ്യാഭ്യാസം വേണം എന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സമുദായത്തിൽ പുരുഷന്മാർക്ക് മാത്രമല്ല, സ്ത്രീകൾക്കും വിദ്യാഭ്യാസമുണ്ടായിരിക്കണം. അവരെ ഇപ്രകാരമുള്ള കാര്യങ്ങളിൽ പിന്നോട്ട് തള്ളിവിടരുത്. 1912 ജനുവരി 22-ന് കൊച്ചിയിലെ പള്ളിപ്പുറത്തിനടുത്ത് ചെറായിയിൽ നടന്ന മംഗളപത്ര സമർപ്പണ യോഗത്തിൽ വെച്ച് ഗുരുദേവൻ ഉപദേശിച്ചതാണിത്. സമുദായമെന്നും സമൂഹമെന്നുമൊക്കെ പറയുന്നത് പുരുഷനും സ്ത്രീയും കുട്ടികളുമെല്ലാമടങ്ങുന്ന ജനങ്ങളുടെ വലിയ കൂട്ടായ്മയാണ്. ഈ ജനക്കൂട്ടത്തിന് അഭിവൃദ്ധി മാർഗങ്ങൾ തെളിച്ചു കൊടുക്കുന്നതിന് വിദ്യാഭ്യാസമുള്ളവർ വേണം. പുരുഷന്മാർ തൊഴിൽ സംബന്ധമായും മറ്റും കുടുംബത്തിന് വെളിയിലാണ് അധിക സമയവും. കൂടുതൽ നേരം കുടുംബത്തിലുള്ളത് സ്ത്രീകളാണ്. കുട്ടികളെ ശ്രദ്ധിക്കുന്നതിലും മുഖ്യ പങ്ക് വഹിക്കുന്നത് അവരാണ്. അതുകൊണ്ട് അവർക്ക് വിദ്യാഭ്യാസമുണ്ടായാലേ ഗൃഹാന്തരീക്ഷം സംസ്കാരമുള്ളതായി തീരൂ. ഈ സംസ്കാരത്തിൽ നിന്നാണ് കുട്ടികൾ മൂല്യബോധമുള്ളവരായി വളർന്നു വരേണ്ടത്. സമുദായത്തിന്റെയും സമൂഹത്തിന്റെയും ഏറ്റവും ചെറിയ യൂണിറ്റായ ഗൃഹത്തിൽ സന്തോഷവും സമാധാനവും സംസ്കാരവും സ്വാതന്ത്ര്യവും ഉണ്ടായാലേ പ്രബുദ്ധതയുള്ള ഒരു സമൂഹം രൂപപ്പെട്ടു വരികയുള്ളൂ. അതുകൊണ്ട് വീട് ഒരു പ്രാഥമിക വിദ്യാലയമായിരിക്കണം. അവിടെ ഗൃഹപാഠങ്ങളും സാമൂഹ്യ പാഠങ്ങളും കൈകാര്യം ചെയ്യുവാൻ അറിയുന്ന ഗൃഹനായികയുണ്ടായിരിക്കണം. പ്രധാന അധ്യാപിക ആയതിനാൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം ചെയ്യുന്നതിന് വേണ്ട അവസരവും പ്രോത്സാഹനവും എപ്പോഴും ഉണ്ടായിരിക്കണം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.